ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷവും സ്വർണ്ണ വിപണി ഉയർന്നു നിൽക്കുകയാണ് ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗൺസിന് മൂവായിരത്തി പതിനൊന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണവില ഇപ്പോൾ മൂവായിരത്തി മുപ്പത്തിനാല് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണവില പവന് ഇരുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തി ാണ് ഇപ്പോൾ തങ്കവില ഗ്രാമിന് എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വീഴ്സിലെന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവനം മുന്നൂറ്റി ഇരുപത് രൂപ കൂടി ഇന്ന് പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തിയാറായിരം രൂപ ഗ്രാമിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്